ആ, എന്നെ കൊണ്ട് സൈക്കിൾ കയറി ഇന്ന് ഓടിച്ചു കാണിച്ചു.
Tang, tang, tang.
Ton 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 ton.
അപ്പൊ എവിടെ പീച്ചോ? അപ്പൊ എവിടെ പീച്ചോ?
ആ, അപ്പൊ പിടിക്കാം. ഇതിന്റെ സാധനം എന്തി? ബാക്കി സാധനം എന്തി? ബാക്കി സാധനം എന്തിയേ? ബാക്കി സാധനം എന്തിയേന്ന്? ഇതിന്റെ ബാക്കി സാധനം എന്തിയേ? പറയൂ പറയൂ നാട്ടുകാരി, ഇതിന്റെ ബാക്കി സാധനം എവിടെ പോയി? വണ്ടി ഇതേതാ? BMW ആണോ?
ബബുലു.
BMW ആണോ ഇത് വണ്ടി? ഏ, അല്ലേ? അല്ല, പിന്നെ ഏത് വണ്ടി ഇത്? ഏ, ഇത് ഏത് വണ്ടി ഇത്? റോയൽ എൻഫീൽഡ് ആണോ? റോയൽ എൻഫീൽഡാ? ഇത് ഇങ്ങോട്ട് പോയി, എന്നെ കൊണ്ട് വാ, ഇങ്ങോട്ട് വാ. ഉം. അടച്ചു. ആ, മഴ മഴ മഴ, ഭയങ്കര മഴ വരുന്നുണ്ടേ അന്നെക്കൂട്ടനാ, വലിയ മഴ വരുന്നുണ്ട്. ആരാ വന്ന് തേങ്ങ പറിച്ച് രാവിലെ? തേങ്ങ ആരാ വന്ന് പറിച്ച് രാവിലെ? ഏ, ചേട്ടായി വന്ന് തേങ്ങ പറിച്ചിട്ട് പോയല്ലേ? ആഹാ, ചേട്ടായി വന്ന് തേങ്ങ പറിച്ച് പോയി. ചേട്ടൻ വന്ന് തേങ്ങ പറിച്ചു പോയി. ചേട്ടൻ വന്ന് തേങ്ങ പറിച്ചു പോയി. ചേട്ടൻ വന്നല്ലോ, തേങ്ങ പറിച്ചല്ലോ, പോയല്ലോ. ചേട്ടൻ വന്നല്ലോ, തേങ്ങ പറിച്ചല്ലോ, പോയല്ലോ. വന്നേ വന്നേ മാവേലി വന്നേ, ദേ വന്നു മാവേലി വന്നല്ലോ. ചേട്ടൻ വന്നേ, മാവേലി വന്നേ, മാവേലി വന്നല്ലോ, മാവേലി വന്നു, ചേട്ടൻ വന്നു, മാവേലി വന്നു, ദേ മാവേലി പോയല്ലോ. മാവേലി വന്നേ, ചേട്ടൻ വന്നേ, മാവേലി വന്നേ, മാവേലി വന്നിട്ട് പോയല്ലോ. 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 കൂട്ടാ, ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് കൊടുത്തേ, ഹായ് ഹായ് വന്നേ. ആരാ? ആരോ വന്നിട്ട് പോയി, ആരോ വന്നിട്ട് പോയി.
ആരും വന്നില്ല. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആരും വന്നില്ല. ജിങ്ക് ജിങ്കാലേ ജിങ്ക് ജിങ്കാലേ, ആരും വന്നില്ല, ആരും വന്നില്ല. വന്നു, ഒരാൾ വന്നു. ആരാന്ന് ചോദിച്ചേ? ആരാ?
ആരാണ്?
ആരാ വന്നേന്ന് പറയൂ. ഒരു ഉമ്മ കൊടുക്കോ? ഉമ്മ. ഹായ്.
ഹായ്.
ഹായ് വന്നയാക്ക് ഹായ്.
ഹായ്.
ചേട്ടന്റെ വീട് എവിടെയാ? സുഖമാണെന്ന് ചോദിച്ചേ.
സുഖാണോ?
Bye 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 bye. Hi hi hi.
By.
സുഖമാണോന്ന് ചോദിച്ചു. സുഖമാണോ? ആ, എല്ലാരും ചോറൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചേ.
അല്ല, ഉണ്ടോ?
ചോറുണ്ടോ? മാമൻ കഴിച്ചോ? മാമൻ കഴിച്ചോ?
മമ്മ ചാച്ചോ.
ആ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അന്നക്കുട്ടന്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
അന്ന വീട് ഹച്ച ഹവനെ.
ആ, അതാണ്. മിടുക്കി മിടുക്കി. ആ, അന്നക്കുട്ടന്റെ പേരെന്നാ?
അന്ന.
അന്ന. അന്ന മോള്.
അന്ന അന്ന അല്ല.
അന്ന മോള്.
അന്ന മോളല്ല.
അന്ന മോളല്ലേ?
അന്ന.
ആ, അന്നക്കുട്ടനല്ലേ? ആ, അന്നക്കുട്ടൻ.
അല്ല.
ഇതാരാ? ഇതാരാ ഇത്?
അതെന്താ?
ഇത് സൂത്രം.
അതെന്താ?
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 അതെന്താ? സൂത്രം. സൂത്രം.
അതെന്താ?
അത് വണ്ടി, വണ്ടി.
അതെന്താ?
ഇത് BMW-ന്റെ വണ്ടിയാണ് കേട്ടോ.
അതെന്താ?
വണ്ടി, വണ്ടി, വണ്ടി.
അതെന്താ?
അതും വണ്ടി.
അതെന്താ?
വണ്ടി.
അതെന്താ?
അതെന്താ? അതെന്താ? അതെന്താ? ഏ?
വീട്.
വീടോ?
വീടാണ് അത്.
വീടല്ല ഇത്. ഇത് പോപ്പ വണ്ടി. അന്നക്കൂട്ടന്റെ പോപ്പ വണ്ടിയാ ഇത്.
അതാണ് അയ്യ.
അല്ലല്ല, ഇത് പോപ്പ വണ്ടിയാ.
അയ്യ.
പോപ്പ വണ്ടി ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ട്. കണ്ടോ? കണ്ടോ, ഹെഡ്ലൈറ്റ് കണ്ടോ നിങ്ങൾ? അന്നക്കൂട്ടന്റെ വണ്ടി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ അടിപൊളിയാന്ന് പറയണേ.
അടിപൊളി.
അടിപൊളി, അടിപൊളിയാണേ. അന്നക്കുട്ടന്റെ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ അടിപൊളിയാന്ന് പറയണേ. അയ്യോ, വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു. അന്നക്കുട്ടന്റെ വണ്ടി ഇടിച്ചു. അന്നക്കുട്ടന്റെ വണ്ടി ഇടിച്ചേ.
അന്ന വീണ് പോയി.
അന്ന വീണ് പോയി. ആ, വണ്ടി ഇടിക്കുന്നു, വണ്ടി ഇടിക്കുക. അന്നക്കുട്ടന്റെ വണ്ടി ഇടിച്ചു. അന്നക്കുട്ടന്റെ വണ്ടി ഇടിച്ചു.
ചേച്ചി, എൻ്റെ അമ്മച്ചൂ, വണ്ടി ഇടിച്ചേ, വണ്ടി ഇടിച്ചേ, അപ്പായിക്കിട്ട് വണ്ടി ഇടിച്ചേ, അപ്പായിക്കിട്ട് വണ്ടി, അന്നക്കുട്ടൻ്റെ വണ്ടി ഇടിച്ചേ. അയ്യോ, വണ്ടി വീണ്ടും ഇടിച്ചു, അപ്പായിക്കിട്ട് വണ്ടി വീണ്ടും ഇടിച്ചു. അന്നക്കൂട്ട, അപ്പായിക്കിട്ട് വണ്ടി ഇടിച്ചേ, അട്ടായിയുടെ വണ്ടി ഇടിച്ചേ, അന്നക്കൂട്ടന്റെ വണ്ടി അപ്പായിക്കിട്ട് ഇടിച്ചേ. ഇതാരുടെ വണ്ടിയാ? ഏ? ഇതാരുടെ വണ്ടിയാ? ഇതാരുടെ വണ്ടിയാ?
അഞ്ഞുണ്ടി.
അന്ന വണ്ടിയാണോ? ഓ, സൂപ്പർ വണ്ടിയാണല്ലോ. ഇതാരുടെ മേടിച്ച തന്നെ?
അങ്കിള്.
അങ്കിള് മേടിച്ചു തന്നാണോ? ഇത് അപ്പായി മേടിച്ചു തന്നല്ലേ?
അപ്പൊ ബേറ്റി ഹന്നല്ല.
കള്ളം പറയല്ലേ.
അച്ചാച്ച.
അച്ചാച്ച മേടിച്ചു തന്നാണോ? ആഹാ, അപ്പായി അന്നക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചു തന്നതാ ഇത്. ഓർമ്മയില്ല? ഉണ്ടോ?
ഇല്ല.
ഓർമ്മയില്ല, തീരെ ഓർമ്മയില്ല. ഇത് അപ്പായി മേടിച്ചു തന്ന വണ്ടിയാണേ.
ഇല്ല.
ആഹാ, അപ്പായി മേടിച്ചു തന്ന വണ്ടിയാണേ, അല്ലേ? ആ, എല്ലാവർക്കും ഹായ് കൊടുത്ത് ഒരു ഫ്ലൈങ് കിസും കൊടുക്കണം കേട്ടോ.
ഹാബായി.
ആ, ഹായും ഫ്ലൈങ് കിസും കൊടുത്തേ.
ഹാബാദി.
ഫ്ലൈങ് കിസ് കൊടുത്തിട്ട് പറ,
ബാബാദി.
എല്ലാവരും ലൈക്ക് ചെയ്യണേന്ന് പറഞ്ഞ്.
ഹാബദി ഹേനെ.
എത്ര ലൈക്ക് കിട്ടും നോക്കാം. നമുക്ക് 0 ലൈക്കാ ഉള്ളത്. എത്ര ലൈക്കാ ഉള്ളത്? 0 ലൈക്ക്. വാർ തിങ്കൾ പെണ്ണല്ലേ, നിറമേഘ കുടമല്ലേ, മാനത്തെ മാൻപേട പെണ്ണ്, ഓ മാനത്തെ മാൻപേട പെണ്ണ്, പാടുമ്പോൾ കിളിരാണ്, ആടുമ്പോൾ ആണ്. അന്നക്കൂട്ടാ, പാട്ട് പാടിക്കേ. അന്നെക്കൂട്ട പാട്ട് പാടുവോ? ആടെ പുപ്പച്ചി പാട്ട് പാടിക്കേ. ആ, പാട്ട് പാടിക്കേ. അന്നെക്കൂട്ടാ, അന്നെക്കുട്ടനെ, അന്നെക്കുട്ടനെ എന്നാ കാണിക്കുവാ? അയ്യോ, താഴെ പോയി, താഴെ പോയി. താഴെ പോയല്ലോ, താഴെ പോയല്ലോ. പറയൂ, പറയൂ, വിശേഷം പറയൂ. ഞങ്ങളുടെ വീട് കാസർഗോഡ് ഭീമേടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ ആരാണോ ഉള്ളത്? പറയൂ, പേര് പറയൂ. കുഞ്ഞാപ്പി കളിയാണ്.
പാപ്പാത്തി.
അടി പൂപ്പാച്ചി.
അന്നക്കുട്ടിന്റെ ഉടുപ്പ് സൂപ്പറാണേ. അന്നക്കുട്ടിന്റെ ഉടുപ്പ് സൂപ്പറാണേ. അന്നക്കുട്ടിന്റെ ഉടുപ്പ് സൂപ്പറാണേ.
സാധനം.
ആ.
അതൊക്കെ.
അയ്യോ, കേറണ്ട കേറണ്ട കേറണ്ട, പൂട്ടിയിട്ടേക്കുവാ. ഹായ് കൊടുത്തേ. അയ്യോ, ഇങ്ങനെയാണോ ഹായ് കൊടുക്കുന്നത്? അപ്പൊ ഞെട്ടിപ്പോയല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞ്. അയ്യോ, ഒച്ച വെക്കല്ലേ. ശൈലി രൂപേഷ് ഹായ് ഹായ്. എന്നിട്ട് വാർത്തയൊക്കെ പറയൂ. എവിടെയാണ് നാട്ടിലെവിടെയാണ്? വിശേഷം പറയൂ. ഞങ്ങൾ കാസർഗോഡാണുള്ളത്. എവിടെയാണ് നാടെവിടെയാണ്? നാടെവിടെയാണ്? വീടെവിടെയാണ്? പറയൂ പറയൂ കൂട്ടുകാരെ. പാട്ട് പഠിക്കാനെ കൂട്ട. പറയൂ പറയൂ കൂട്ടുകാരെ. പറയൂ പറയൂ കൂട്ടുകാരെ. ആ, വീടെവിടെയാണ്? കാടെവിടെയാണ്? നാടെവിടെയാണ്? പറയൂ പറയൂ കൂട്ടുകാരെ.
കൂട്ടില്ല.
കൂട്ടില്ലേ? അപ്പായോട് കൂട്ടുണ്ടോ? അന്നെക്കൂട്ടൻ അപ്പായോട് കൂട്ടുണ്ടോ? അപ്പായോട് കൂട്ടില്ലേ? കൂട്ടില്ലേ? പിന്നെ ആരോടാ കൂട്ടുള്ളേ? ഏ, പപ്പായോടാണോ കൂട്ടുള്ളേ? അപ്പായോട് കൂട്ടില്ല? കള്ളിപ്പെണ്ണ്. ഇനി അപ്പായി മുട്ടായി ഒന്നും മേടിച്ച് തരുന്നില്ല. ഇനിയിപ്പം മുട്ടായി ഒന്നും മേടിച്ച് തരുന്നില്ല. അപ്പായോട് കൂട്ടില്ലല്ലോ.
മുട്ടായി.
ആ, അപ്പായോട് കൂട്ടുണ്ടെങ്കിൽ അപ്പായി ടൗണിൽ പോകുമ്പോൾ മേടിച്ചോണ്ട് വരും. കൂട്ടുണ്ടോ? ഉണ്ടോ? അപ്പായോട് കൂട്ടുണ്ടോ?
മുട്ടായി വേണം.
അയ്യോ, ഇപ്പൊ ഇനി മുട്ടായി ഞായറാഴ്ചയല്ലേ? Sunday, Sunday is holiday. ഞായറാഴ്ച എവിടെയും മുട്ടായി കിട്ടൂല.
മുട്ടായി വേണം.
അയ്യോ, അങ്ങനെ പറയരുത്.
മുട്ടായി വേണം.
ആ, അതെയോ? അപ്പയ്ക്കൊരു ഉമ്മ തരുമോ? ആ, മിടുക്കി.
മുട്ടായി വേണം.
മുട്ടായി എവിടെയാ ഉള്ളേ? ആ, അമ്മയോട് പറ, മുട്ടായി എടുത്ത് തരും. അമ്മ മറ്റേ ബോക്സിനകത്ത് മുട്ടായി ഉണ്ടെന്ന് പറ. ഉം, ഉം, തുറന്നു തരണോ? അയ്യോ, തുറക്കാൻ പറ്റുന്നില്ല. ആ. എടീ, അന്നെക്കുട്ടൻ മുട്ടായി എടുക്കാൻ വേണ്ടി പോയതാണ്. ഏതാനും നിമിഷങ്ങളിൽ വരുമായിരിക്കും. പിന്നെ എന്തുണ്ട് വാർത്തയൊക്കെ പറയൂ, വിശേഷം പറയൂ നിങ്ങളുടെ. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. എവിടെയാണെന്ന് പറയൂ, നിങ്ങൾ എവിടെയാണെന്ന് പറയൂ, വിശേഷം പറയൂ. അന്നെക്കൂട്ടൻ ഭയങ്കര വഴക്കാണ്.
വിശേഷം പറയൂ. ആരുമില്ലേ? 5 പേരുണ്ടല്ലോ, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. പറയൂ പറയൂ, വിശേഷം പറയൂ നാട്ടുകാരെ വീട്ടുകാരെ. എന്തുണ്ട് വാർത്ത? ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായിരുന്നോ? പറയൂ പറയൂ നാട്ടുകാരെ, പറയൂ കഷമ്മ, ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓണം എങ്ങനെ ഉണ്ടായിരുന്നു കഷമ്മ? പറയൂ. എടി കൊച്ചുകളി, ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അന്നക്കൂട്ടൻ ഇപ്പം വരും കേട്ടോ. അന്നക്കൂട്ടൻ മുട്ടായി എടുക്കാൻ വേണ്ടി പോയതാ. മുട്ടായി കഴിഞ്ഞ ദിവസം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടാവും. പെണ്ണെപ്പോഴും വഴക്കാം, മുട്ടായിക്ക് വേണ്ടി എപ്പോഴും വഴക്കാം, അതാണ് പ്രശ്നം. പിന്നെ മുട്ടായി 2-3 എണ്ണം എടുത്ത് വെക്കും എപ്പോഴും. അല്ലെ പിന്നെ പെണ്ണ് എപ്പോഴാണ് പെണ്ണിൻ്റെ സ്വഭാവം മാറുന്നത് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോസ് എല്ലാം കയറി കാണണേ. ചാനൽ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഈയിടെയായിട്ടാണ് കുറച്ചുകൂടി നമ്മൾ നല്ല വീഡിയോസ് ഇറക്കാൻ വേണ്ടി തുടങ്ങിയത്. കുറേ നാളായിട്ട് നല്ല വീഡിയോസൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, ഇറക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം സ്ഥിരം വീഡിയോ ഇറക്കുന്നുണ്ട്. അന്നക്കുട്ടാ വാടാ. ഇതാണ്ട് ചേട്ടായിമാരും ചേച്ചിമാരെല്ലാം ചോദിക്കുന്നു അന്നക്കുട്ടൻ എവിടെയാന്ന്. ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
മുട്ടായി കിട്ടിയോ?
മുട്ടില്ല.
മുട്ടായി കിട്ടിയില്ലേ? ഇതെന്നെ കയ്യിലെന്നെ ഇല്ലേ? കയ്യിലെന്നെ ഉള്ളേ കൽക്കണ്ടമാണോ? ഇങ്ങോട്ട് വന്നേ. ആ, ഇത് എല്ലാവർക്കും പാട്ട് പാടി കേൾപ്പിച്ച അന്നെക്കൂട്ടൻ ഭയങ്കര പാട്ടുകാരിയാന്ന് പറഞ്ഞിട്ട് പാട്ടൊന്നും കേൾപ്പിക്കാത്ത എന്നാ. ബാ അന്നെക്കൂട്ടൻ പാട്ട് ബാ. അപ്പൊ ഈ പാട്ട് കേൾപ്പിക്കണേ. ആ പാട്ട് പാടിക്കോണേ, പാട്ട് പാടിക്കേ. പാട്ട് അന്നെക്കൂട്ടൻ ഏത് പാട്ടാ അറിയാന്നേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയണേ. പറ, സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ഒരു ഉമ്മയും കൊടുത്തേക്ക്.
ഉമ്മ.
ആ മിടുക്കി.
ബേക്കി.
മിടുക്കി. അപ്പായിക്ക് ഒരെണ്ണം തരുവോ?
ഉമ്മ.
ആ ഉമ്മയല്ല, ഈ കൽക്കണ്ടം ഒരെണ്ണം തരുവോ? കൽക്കണ്ടം. ആ ഒരു കൽക്കണ്ടം തരുവോ? കൽക്കണ്ടം അപ്പായിക്ക് ഒരെണ്ണം തന്നെ. ആ നല്ല കൽക്കണ്ടം.
പറയൂ പറയൂ, വിശേഷം പറയൂ. നിങ്ങൾ എന്താ അതിനെ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അന്നെക്കുട്ടൻ ഇങ്ങനെ ഉത്തരം പറയും, നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറയും. പറ, വിശേഷം പറ. അയ്യോ, താഴെ പോയോ? ആ സാരമില്ല ചേച്ചി, പോട്ടെ. വേറെ ഇല്ല ഇല്ല ഇല്ലേ? ആ അത് കളയല്ലേ, ആ അത് കളയല്ലേ. ആ, വരുന്നവരെല്ലാം ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, പ്ലീസ് ലൈക്ക് ചെയ്യണേ. ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേലും ലൈക്ക് ചെയ്തിട്ട് പോണേ. അന്നെക്കൂട്ടിന് ഒരു സപ്പോർട്ട് കൊടുക്കണേ.
എവിടെയാണ്?
അത് പോയടാ കുട്ടാ, അത് താഴെ പോയി, താഴെ പോയി കേട്ടോ. ഇനി അത് അപ്പായി കളഞ്ഞു. അത് ഇച്ചിച്ചി അല്ലേ? ഇച്ചിച്ചി താഴെ വീണതുകൊണ്ട് അപ്പായി കളഞ്ഞു കേട്ടോ. ഇച്ചിച്ചി പോട്ടെ, ഇച്ചിച്ചി പോട്ടെ. അന്നെക്കൂട്ടം മിമിക്രി അവതരിപ്പിക്കുവോ? അതും പോയോ? താഴെ പോയോ? ആ ഇച്ചിച്ചി പോട്ടെ. അത് താഴെ ഇച്ചിച്ചി താഴെ വീണതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയല്ല ഇച്ചിച്ചിയാ. അത് പോട്ടെ. അപ്പായി കഴിഞ്ഞ ദിവസം മിമിക്രി പഠിപ്പിച്ചില്ലായിരുന്നോ? മോനെക്കൂട്ടം പറഞ്ഞ് കേൾപ്പിക്കുവോ? ആ ഒന്ന് പറഞ്ഞ് കേൾപ്പിച്ചേ. പൂച്ച എങ്ങനെയാ കരയുന്നേ? ഏ പൂച്ചേന്നോ? പൂച്ച എങ്ങനെ കരയുന്നെന്ന് കേൾപ്പിച്ചേ. ഇത് അന്നക്കൂട്ടം കരയുന്നതല്ലേ? പൂച്ച അപ്പായി പഠിപ്പിച്ചില്ലായിരുന്നേ? മ്യാവ് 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 മ്യാവ്. ആ പട്ടി എങ്ങനെ കുരയ്ക്കുന്നത്? പട്ടി ബൗ ബൗ. ആ ബൗ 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 ബൗ. പട്ടി കുരയ്ക്കുന്ന ആ ദൂരമാണ്.
മമ്മി, പട്ട്.
ആ പട്ടി കുരയ്ക്കുന്നത് എങ്ങനെയാ? Bow bow. പിന്നെ പിന്നെ ആരാ അവതരിപ്പിക്കുന്നത്? ഉമ്മർ എങ്ങനെയാ സംസാരിക്കും? ഉമ്മർ, ഉമ്മറിന്റെ സൗണ്ട് എങ്ങനെയാ? അപ്പായി പഠിപ്പിച്ചായിരുന്നു. എടി ശോഭി എങ്ങനെയാ?
അത് ഹോബി.
എങ്ങനെ? എടി ശോഭി,
അത് ബോബി.
ഞാനൊരു വികാര ജീവിയാ.
അത് ഹോബി.
ഞാനൊരു വികാര ജീവിയാണ്. നിനക്കെടുത്തു വന്നാൽ നിന്നെ ഞാൻ രക്ഷിക്കാം. പറ. വെച്ചോണ്ടിരിക്കാതെ പറ. നിനക്കെടുത്തു വന്നാൽ, നിനക്കെടുത്തു വന്നാൽ നിന്നെ ഞാൻ രക്ഷിക്കാം. അല്ലെങ്കിലുണ്ടല്ലോ നീ വിവരമറിയും. ചിരിച്ചോണ്ടിരിക്കാതെ പറ. അല്ലെങ്കിലുണ്ടല്ലോ നീ അടുത്ത് വന്നില്ലെങ്കിൽ വിവരമറിയും.
അടുത്ത മധുവിനെ അവതരിപ്പിക്കാം നമുക്ക്. മധുവിനെ അവതരിപ്പിക്കാം. പഴു കഴിയുമ
ആ ബാബ.
പഴു കഴിയുമ കഴിയുമ പറഞ്ഞത് സത്യമാണോ കഴിയുമ? കഴിയുമില്ലാതെ ഞാൻ കലാപത്തൂടെ പാടി പാടി നടക്കും കഴിയുമ. പറ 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 കുട്ടാ.
ദുവാടി.
ആ, അടുത്ത ആരാ അവതരിപ്പിക്കുന്നേ? അടുത്തത് അടുത്ത ആരാ അവതരിപ്പിക്കുന്നത്?
ചേട്ടായി.
ചേട്ടായിയോ? ഏത് ചേട്ടായി?
മുന്നേ താത്തായി കാണാൻ പോവാ.
അതെയോ? ആ, അടുത്ത മോഹൻലാലിനെ അവതരിപ്പിച്ചോ? മോഹൻലാലിനെ അവതരിപ്പിക്കുമോ?
ബാബാജി.
മോഹൻലാലിനെ അവതരിപ്പിച്ചേ. ഏ അയ്യോ, ഏ അയ്യോ, ഏ എന്താ ചെയ്യാ?
അയ്യോ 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 അയ്യോ.
ഏ ഏ ഇതെന്ത് മോഹൻലാലാ? മോഹൻലാൽ നിന്നെ കാണണ്ട. മോഹൻലാൽ അങ്ങനെയാണ് വെക്കുന്നത്. ഏ അയ്യോ, ഏ എന്താ ചെയ്യാ? ഏ അയ്യോ മോനെ സവാരി ഗിരിഗിരി. ഏ അയ്യോ, അങ്ങനെ വെച്ച്. അടുത്തത് നമുക്ക് ഉമ്മൻചാണ്ടി അവതരിപ്പിക്കാം. ഉമ്മൻചാണ്ടി സാറ്, ഉമ്മൻചാണ്ടി സാറിനെ അവതരിപ്പിച്ചേ. ഉമ്മൻചാണ്ടി സാറിനെ അവതരിപ്പിക്കുവോ? അയ്യോ, എന്താ പറയാ, എന്നാ ചെയ്യാനേ? അങ്ങനെയല്ലേ ഉമ്മൻചാണ്ടി സാറ്? എല്ലാത്തിനും വ്യക്തമായിട്ടുള്ള കാരണമില്ലാതെ കോൺഗ്രസ്സിൽ ആരെയും കുറ്റം ചെയ്തവരെ വെച്ച് പുലർത്തുന്ന സ്വഭാവം കോൺഗ്രസ്സുകാർക്ക് പണ്ടേ ഇല്ല.
അവിടെ പിന്നെ താഴെ പോയി.
ആ, നീ എന്തിനാ ഈ എല്ലാം താഴെ കളയുന്നത്? ഇതുണ്ട് താഴെ പോയിട്ട് എല്ലാ ഉറുമ്പുകളും കൂടത്തി വന്നിട്ട് കൂട്ടി കൂട്ടി വരുന്നത് കണ്ടോ? കണ്ടോ ഉറുമ്പുകളെല്ലാം അവിടുന്ന് ഇവിടുന്ന് എല്ലാം വരുന്നത് കണ്ടോ? നീയല്ലേ ഈ ഉറുമ്പുകളെല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? എന്തേലും ഉറുമ്പ് ഈ കൽക്കണ്ടം താഴെ വീഴുന്നതുകൊണ്ട് നീ ഇത് കളയുന്നത്? എല്ലാരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അന്നക്കുട്ടൻ്റെ ചാനലിൽ നിന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ, അന്നക്കുട്ടൻ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. വന്നവരോടെല്ലാം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേന്ന് പറ. ഈ കുരുത്തം കെട്ട പെണ്ണ് ഒന്നും മിണ്ടുന്നില്ലല്ലോ. എടി കുഞ്ഞിപ്പെണ്ണെ, നീ പറ. ചിരിച്ചോണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യല. ചേട്ടാ ചേച്ചി, ചേട്ടാ ചേച്ചി, ചേട്ടാ ചേച്ചി, ഒരു ലൈക്ക് തരുവോ?
ചേട്ടാ ചേച്ചി ഒരു ലൈക്ക് തരുവോ? ചോദിക്ക്, ചോദിക്കുവിൻ നിങ്ങൾക്ക് തരൂന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? ചോദിക്കുവിൻ. കണ്ണു മുഴിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അത് ചോദിക്കടി, ഒരു ലൈക്ക് തരാ പറ. കൽക്കണ്ടം അടിച്ച് മാറ്റുവാണ്. ആ, ഇനി അത് തീർന്നു കഴിയുമ്പോ അടുക്കളയിൽ പോയിട്ട് ഇനി അടുത്ത് എടുത്തോണ്ട് വരും. കുരുത്തം കെട്ട പെണ്ണ്. പൈ കടിച്ച് തിന്നട്ടെ, കടിച്ച് തിന്നട്ടെ പൈ കടിച്ച് തിന്നാൻ പോവാ. അന്നെക്കുട്ടനെ കടിച്ച് തിന്നാൻ പോവാ. ഏ, അന്നെക്കുട്ടൻ കടിച്ച് തിന്നട്ടെ പൈ. ഏ, കടിച്ച് തിന്നട്ടെ. ആ, എന്നാ പിന്നെ കൽക്കണ്ടം രണ്ടെണ്ണം എന്താ അപ്പായി കടിച്ച് തിന്നാൻ പോവാ.
ആ.
ആ
ചായ.
ആ, അതും താഴെ പോയി. ഇല്ലില്ല, താഴെ പോയില്ല. ഇത് ഇവിടെ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. പിടിച്ചു പിടിച്ചു പിടിച്ചു.
ചായ.
ആ, ഇതാ പൂച്ച വരുന്നു, പൂച്ച. പോ പൂച്ച, പോ പൂച്ച, പോ പൂച്ച. എന്നെ കൂട്ടാ. അപ്പൊ നമ്മളിന്ന് ആരൊക്കെ പഠിച്ചേ? ഉമ്മൻചാണ്ടി സാറിനെ പഠിച്ചു, പിന്നെ ഉമ്മറിനെ പഠിച്ചു, പിന്നെ ആരെ പഠിച്ചേ? പട്ടി കുരയ്ക്കുന്നത് പഠിച്ചു, പൂച്ച കരയുന്നത് പഠിച്ചു. അന്നക്കുട്ടൻ്റെ BMW ഉണ്ട് കേട്ടോ ഇവിടെ. അന്നക്കുട്ടനും അന്നക്കുട്ടൻ്റെ കൂട്ടുകാരിയും. എന്താ കുറിഞ്ഞി പൂച്ച, കുറിഞ്ഞി കുറിഞ്ഞി പൂച്ച ഇത് കേട്ടോ. അന്നക്കുട്ടൻ്റെ കുറിഞ്ഞി പൂച്ച. അന്നക്കുട്ടൻ്റെ കുറിഞ്ഞി പൂച്ചയെ കൊണ്ട് ഭയങ്കര ശല്യമാ. ഈയിടയ്ക്ക് ഒരു പ്രസവം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. നാലഞ്ചെണ്ണം ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ, ഇവിടെ ഉണ്ട് അല്ലേ അന്നക്കുട്ട? ആ അന്നക്കുട്ട, എല്ലാവരോടും ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേന്ന് പറ. ഞായറാഴ്ചയല്ലേ, വെറുതെ ഇരിക്കുമ്പോൾ അന്നക്കുട്ടൻ്റെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണണമെന്ന് പറ കേട്ടോ. ആ, അന്നക്കുട്ടൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണണേന്ന് പറഞ്ഞേ. കാണണേ വീഡിയോ, അന്നക്കുട്ടൻ്റെ വീഡിയോ ഒക്കെ കാണണേ. കാണണേ അല്ല, കാണണേ, കാണണേ. ഹാ ഹാ അല്ല, കാ കാ കാണണേ. കാ വരുമ്പം കമ്മും കൂ വരുമ്പം കെയും ഉപയോഗിക്കണം. കാണണേ, കാണണേ, കാണണേന്ന് പറ. കാണണേ, അന്നക്കുട്ടൻ്റെ വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണേ എന്ന് പറയണം. ആ ഓക്കെ. നിങ്ങൾ ചോറുണ്ടോ മക്കളെ?
ചൂട് മക്കളെ,
ഏ, ചോറുണ്ടോ മക്കളെ?
ചൂട് മുണ്ട് മക്കളെ.
ആ, ചോറുണ്ടോ മക്കളെ?
ചോറുമുണ്ടോ?
മക്കളെ.
മക്കളെ.
നിങ്ങൾ പാപ്പം കഴിച്ചോ മക്കളെ?
ഉം?
നിങ്ങൾ പാപ്പം കഴിച്ചോ മക്കളെ?
ഉം?
നിങ്ങൾ പാപ്പം കഴിച്ചോ മക്കളെ?
ഇല്ല.
ആ, ഇനി വീണ്ടും പിന്നെ കാണാം, കാണാം കേട്ടോ. പിന്നെ കാണാം കേട്ടോ. പിന്നെ കാണാം കേട്ടോ എന്ന് പറഞ്ഞു. കഴിഞ്ഞോ? എനർജി തീർന്നോ? ഇനിയിപ്പം ചോറുണ്ടാലേ ഇനി മിണ്ടൂളോ? ഏ, മാമൻ കഴിച്ചാലേ ഇനി മിണ്ടൂളോ? ഏ, മാമൻ വേണോ?
ചൂട് വെക്കട്ടെ.
സൂചി വെക്കാനോ? ഇതാണോ സൂചി? ഇത് സൂചി, സൂചി അന്നക്കുട്ടന്റെ സൂചിയാ കേട്ടോ ഇത്. ഏ, സൂചി, സൂചി അന്നക്കുട്ടന്റെ സൂചിയാണേ. ഏ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ സൗമ്യ, ഇങ്ങോട്ട് വാ. ആ, അവക്ക് വരാൻ വയ്യുന്നു. കെട്ടിയോളാം, കെട്ടിയോളാം. ഇങ്ങോട്ട് വാടി, ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറ. അന്നക്കൊച്ചിന്റെ അമ്മയാണ് ഈ വരുന്നത്. അന്നക്കൊച്ചിന്റെ അമ്മ, അന്നക്കൊച്ചിന്റെ അമ്മ വരുന്നുണ്ട്. 9 പേരാണ് നമ്മുടെ ലൈവിലുള്ളത്. അന്നക്കൊച്ചിന്റെ അമ്മ പാട്ടൊക്കെ പാടും, ഭയങ്കര പാട്ടുകാരിയാണ്. പള്ളിയിലൊക്കെ നല്ല നല്ല പാട്ടൊക്കെ പാടുന്ന വ്യക്തിയാണ് മിസ്സസ് സൗമ്യ, സൗമ്യ അൽഫോൻസ.
വെച്ച്.
ഇതാ ഇതാ സൗമ്യ അൽഫോൻസ. എനിക്ക് കാലിന് വയ്യ, അതുകൊണ്ട് മുടന്തി മുടന്തിയാണ് നടക്കുന്നത്. സൗമ്യ അൽഫോൻസ ഒരു പാട്ടൊക്കെ പാടും, നല്ല പാട്ടുകാരിയാണ്. ഒരു പാട്ട് പാടുന്നോ? ഏ, അപ്പം 12 പേരാ ഉള്ളത്, 12 പേര് ലൈവിലുണ്ട്. സൗമ്യ അൽഫോൻസയാണിത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ഹാപ്പി ഓണം ഒന്നുകൂടി നേരുന്നു. നബിദിനാശംസകൾ, ശ്രീനാരായണ ഗുരു ജയന്തി ആശംസകൾ എല്ലാം നേരുന്നു. ഓക്കെ, അപ്പോൾ വേറൊരു ലൈവിൽ കാണാം. അതുപോലെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്നെ കൊണ്ട് വീഡിയോസ് ഡെയിലി ഇറക്കുന്നുണ്ട്. ആ, പ്രശ്നമായി, ഇടഞ്ഞു ഇടഞ്ഞു, ഇനിയിപ്പം നടക്കില്ല ഒന്നും. ഇപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വഴക്കാളി പെണ്ണാണിത്. വഴക്കാളി പെണ്ണ് വഴക്ക് തുടങ്ങിയ പിന്നെ നിൽക്കുകയല്ല. കുരുത്തം കെട്ട പെണ്ണ്, അപ്പായുടെ കുരുത്തം കെട്ട പെണ്ണ്.
അപ്പോൾ ബൈ, ലൈവ് നിർത്തുവാണ്. ഇനിയിപ്പോൾ വേറെ വീഡിയോസ് ഇറക്കുന്നതായിരിക്കും. Bye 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 bye, see you.
അന്ന ഹട്ടാ.
ആ, അന്നെ ഹട്ടാക്കാൻ അന്നയ്ക്ക് അറിയാവോ ഹട്ടാക്കുന്നത് എവിടെയാന്ന് നിന്റെ?
അന്ന.
ആ, ഇവിടെ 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 ഇവിടെയാണ് ഹട്ടാക്കുന്നത്, ഇവിടെ ഇവിടെ.
അന്ന ഹട്ടാക്കാം.
ആ, ഹട്ടല്ല, കട്ട്.
ഹട്ട.
ഹട്ടാക്ക ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ അടിക്കും. ഓക്കെ അടിക്കുമ്പോൾ സ്റ്റോപ്പായി പോയിക്കോളും. ഓക്കെ, ഇവിടെ ഇവിടെ ഇവിടെ. ഓ, അവിടെയല്ല എൻ്റെ കുഞ്ഞാപ്പി. ഇവിടെ ഇവിടെ ഇവിടെ. ആ.